ചെറിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടൊരു കാര്യം എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു വ്യക്തിയും രണ്ട് മക്കളും വരികയുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഗുഹ്യഭാഗങ്ങളിലും അതുപോലെ തുടയുടെ ഇടയിലും ഈ ആം പിറ്റ്സിലൊക്കെയാണ് വരുന്നത്. അതായത് കക്ഷത്തിലൊക്കെയാണ് കൂടുതൽ ഇൻഫെക്ഷൻ വരുന്നത്. കൊച്ചുകുട്ടിയായിട്ട് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് 4.5 വയസ്സുണ്ട്. ആ കുട്ടിക്കാണ് ആദ്യം ഇൻഫെക്ഷൻ തുടങ്ങിയത്. ഒരു പൂപ്പൽ പോലെ വരും, വട്ടച്ചോറ് പോലെയുള്ള ഇൻഫെക്ഷൻ വരും. പിന്നെ അതിനുശേഷം മരുന്നെടുക്കുമ്പോൾ മാറും. പിന്നെ വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ വരും. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പം 8.5 വയസ്സുള്ള അടുത്തൊരു കുട്ടിക്കും കൂടെ ഇതേപോലെ ഇൻഫെക്ഷൻ ഉണ്ടായി. രണ്ടും ആൺകുട്ടികളാണ്. ഇവർക്കും ഇൻഫെക്ഷൻ തുടങ്ങി. ഇതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പം വരും, പിന്നെ അതിനുശേഷം വീണ്ടും മാറും. ഇവർ പലതരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അലർജി ടെസ്റ്റ് ചെയ്തു, പല മരുന്നുകളെടുത്തു. കുറച്ച് നാൾ മാറും, പിന്നെ വീണ്ടും വരും. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ കാരണക്കാരൻ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതങ്ങനെ ഉണ്ടാവാം എന്നുള്ള രീതിയിൽ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഏതൊരു അലർജിക്കും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് എന്തുപയോഗിക്കുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എന്ത് ആണ് കോമൺ ഫാക്ടർ എന്ന് കണ്ടുപിടിച്ചാൽ ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ പല പല കാര്യങ്ങളും അവരുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ചോദിച്ചു. ഇതിനകത്തൊന്നും ഒന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് സമയം എടുത്തു, എന്നാലും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അതിനുശേഷം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ അടിവസ്ത്രങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് വാഷിംഗ് മെഷീനിലിട്ട് കഴുകാനായിട്ട് പറഞ്ഞു. അതായത് അടിവസ്ത്രം മാറ്റിയതിന് ശേഷം സെപ്പറേറ്റ് ആയിട്ട് അവരുടെ അടിവസ്ത്രങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കഴുകാനായിട്ട് പറഞ്ഞു. അതുപോലെ ബാക്കി വസ്ത്രങ്ങളും സെപ്പറേറ്റ് ആയിട്ട് കഴുകാൻ പറ്റുവാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കഴുകാനായിട്ട് പറഞ്ഞു. ആ മുതിർന്ന കുട്ടിക്കുള്ള ഇൻഫെക്ഷൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിൽ നിന്നാ മനസ്സിലായത്, ഇൻഫെക്ഷനുള്ള അല്ലെങ്കിൽ അണുബാധയുള്ള കുട്ടികളുടെയോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുടെ ഉടുപ്പുകൾ നമ്മൾ ഒരേ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയാൽ എന്ത് സംഭവിക്കും? ഇത് പൂർണ്ണമായിട്ടും ഈ ബാക്ടീരിയയും ഫംഗസും ഒന്നും പോകില്ല. അത് പല സ്ഥലങ്ങളിലും അടിയാൻ സാധ്യതയുണ്ട്. അതായത് മറ്റ് വസ്ത്രങ്ങളിൽ അടിയാനും കുട്ടികൾക്ക് പകരാനുള്ള സാധ്യത ഉണ്ട്. പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങളിൽ കുറച്ച് മലമൂത്ര വിസർജനവും നമ്മുടെ സ്രവങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും കുട്ടികളുടെ. അത് നമ്മളെല്ലാം ഒരേ ടെമ്പറേച്ചറിലിട്ടാണ് അത് കഴുകുന്നത്, അല്ലേ? എല്ലാം ജീൻസ് ആണെങ്കിലും അതുപോലെ അടിവസ്ത്രങ്ങളെല്ലാം ഒരുമിച്ച് ഇട്ടാണ് കഴുകുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം മിക്സപ്പ് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മറ്റ് ആളുകളുടെ ഡ്രസ്സിലോട്ട് ഇത് വരാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായിട്ടും അത് ഉണങ്ങാതെയൊക്കെയാണ് നമ്മൾ ഇടുന്നെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ അടിവസ്ത്രങ്ങൾ ഒരു കാരണവശാലും ഒരുമിച്ചിട്ട് കഴുകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. വാഷിംഗ് മെഷീനിൽ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം ഈ അടിവസ്ത്രങ്ങളിൽ സാധാരണ അണ്ടർവെയർ, അതുപോലെ ബ്രാ, അതുപോലെ തന്നെ നമ്മുടെ ഗുഹ്യഭാഗങ്ങളിൽ കവർ ചെയ്യുന്ന സാധനങ്ങളെല്ലാം പ്രത്യേകിച്ച് നമ്മളൊരു വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകുന്നതാണ് നല്ലത്. കാരണം ഡയറക്റ്റ് കോണ്ടാക്റ്റ് നമ്മുടെ മറ്റ് സോഫ്റ്റ് മെറ്റീരിയലുമായിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഡ്രസ്സുമായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തും ഇതുപോലുള്ള ബോഡി ഫ്ലൂയിഡും ബാക്ടീരിയയും ഫംഗസും വരാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാവർക്കും വരണമെന്നില്ല, ഇത്തരത്തിൽ ഇൻഫെക്ഷൻ ഉള്ളവർക്കാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് അടിവസ്ത്രങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കഴുകിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫംഗസും ബാക്ടീരിയ എല്ലാം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റ് ഡ്രസ്സുകളുമായിട്ട് മിക്സ് വരില്ല. ചില ബാക്ടീരിയയും ഫംഗസും ഇങ്ങനെ ഒരുമിച്ച് കഴുകുന്ന സമയത്ത് പൂർണ്ണമായിട്ട് നശിക്കില്ല. അതുമാത്രമല്ല നമ്മൾ ഈ ഡിറ്റർജൻറ്റിലും ഇതുപോലെ വെള്ളത്തിലോട്ടൊക്കെ ഒന്ന് കഴുകിയാലും ചിലപ്പം നശിക്കില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ കഴുകാനായിട്ട് പറയുന്നത്. അതുമാത്രമല്ല ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കഴുകിയാൽ വേറെയും ഗുണമുണ്ട്. കാരണം സാധാരണ ഈ ഒരു അടിവസ്ത്രങ്ങൾക്ക് ഒരു സോഫ്റ്റ് ടെക്സ്ചറും അതുപോലെ തന്നെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ആ സമയത്ത് അത് ജീൻസും ഒക്കെ ആയിട്ട് കഴുകുവാണെങ്കിൽ എന്താ പറ്റും, അത് ഹാർഡ് മെറ്റീരിയലും ഇത് സോഫ്റ്റ് മെറ്റീരിയലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും എല്ലാം പോകാൻ അതിൻ്റെ ഫാബ്രിക് നശിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും മിക്സ് ചെയ്ത് കഴുകിയാലും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇന്നർ വിയർ കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ചും ഇൻഫെക്ഷൻ ഉള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വട്ടച്ചൊറിച്ചിലും അതുപോലെ ഈ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് തന്നെ വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ എല്ലാ ഡ്രസ്സുകളും ഒരുമിച്ച് ചൂടുവെള്ളത്തിലിട്ട് കഴുകുക. ചൂടുവെള്ളത്തിൽ നല്ലവണ്ണം ചൂടുവെള്ളത്തിലോട്ട് മുക്കി വെച്ചതിന് ശേഷം നല്ലവണ്ണം കഴുകി നല്ല വെയിലത്തിട്ട് ഉണക്കുക. ഇങ്ങനെ ചെയ്യുന്നത് പലതരത്തിലുള്ള ഇൻഫെക്ഷനും കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുക. ഒരു ചെറിയ ഇൻഫർമേഷനാണ്, പക്ഷേ പല ആളുകൾക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. എപ്പോഴും പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. പക്ഷേ ഇത്തരത്തിൽ ഇൻഫെക്ഷൻ ഉള്ള സമയത്തെങ്കിലും ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും തടയാനായിട്ട് പറ്റും. വസ്ത്രങ്ങൾ കഴുകാതെ ഉപയോഗിക്കുന്ന ആളുകളോട് ഞാനൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകളുടെ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ വരാനായിട്ട് ശ്രമിക്കാം. Take care all.